ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുളത്തിൽ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള മീൻ പിടുത്തമായിരുന്നു. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.
ഫ്രണ്ട്സ്, മീനടിച്ചു. ഫ്രണ്ട്സേ, വലിയ മീൻ, വലിയ മീൻ. കുറേ നേരം കൂടെ കളിക്കായിരുന്നു. അത് പുടുക്ക് നോക്ക്.
മതി.
പടപ്പിൻ്റെ ഇടയ്ക്ക്. ഇന്ന് നമുക്ക് നല്ല ലക്കുണ്ട് ഫ്രണ്ട്സ്, ലക്ക്. മിനിറ്റിനകമാണ് മീൻ കിട്ടണേ. കണ്ടല്ലേ, ഇത് രണ്ടാമത്തെ മീൻ. ഇപ്പം കിട്ടിയ രണ്ട് മീനാണ്. കണ്ടില്ല, ദേഷ്യം വലുതാണ് ഫ്രണ്ട്സ്. അങ്ങനെ അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. വല്ലതും കിട്ടുമോ നോക്കാം.
പഞ്ചല.
ഫ്രണ്ട്സ്, പാവൽ എന്നാണ് പറയണേ.
പാവൽ.
യാ യാ, അത് തന്നെ. സംശയിക്കാൻ പറ്റിയിരിക്കണം.
സിലോപ്പിയൻ.
സിലോപ്പിയൻ.
ഞാൻ കൊണ്ടിട്ട സിലോപ്പിയൻ.
കൊള്ളാം. നിനക്കൊന്നും വേറെ പണിയില്ലേ? ഇത്ര തന്നെ വന്ന് കയറണം.
ഹലോ, ഞങ്ങളിപ്പോൾ കൊണ്ടിട്ട സിലോപ്പിയനാണ്. ഞാനതിനെ തിരിച്ചു വിടുകയാണ്.
റിലീസ് പണ്ടില്ല പോയി. മീൻ കിട്ടി. പ്രതീക്ഷയില്ലാതെ മീൻ കിട്ടി. മൂന്നാമത്തെ ഫിഷ് ഉണ്ടല്ലേ. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പപ്പ അവിടെ നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ മടങ്ങി, സന്ധ്യ ആവണോണ്ട്. അങ്ങനെ ഈ തേരി കൂടി അങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഇവിടെ കുറേ കാടും പടപ്പല്ല, വിളകൾ, ഓരോരുത്തർ വിളകളാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye bye.